ഈശോയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, എല്ലാവർക്കും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സുഖമാണോ? പാഠം പഠിക്കാൻ എല്ലാവരും ഒരുങ്ങി വന്നോ? പുസ്തകമൊക്കെ എടുത്തിരിപ്പുണ്ടോ? പുസ്തകമൊക്കെ കയ്യിലെടുത്ത് പിടിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന 9ാം പാഠത്തിൻ്റെ 2ാം ഭാഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മക്കളെ, നമുക്കൊന്ന് പ്രാർത്ഥിച്ചാലോ? ഓരോ കാര്യം ചെയ്യുന്നതിന് മുമ്പും നമ്മൾ ഈശോയുടെ അനുഗ്രഹം വാങ്ങണം. നമുക്ക് പ്രാർത്ഥിച്ച് ഈ പാഠം പഠിക്കാം. കൈകൾ കൂപ്പിപ്പിടിച്ച് കണ്ണടച്ച് മക്കളൊന്ന് ഈശോയോട് പ്രാർത്ഥിച്ചേ. പ്രിയപ്പെട്ട ഈശോയെ, ഞാനീ പഠിക്കുന്ന പാഠം അനുരഞ്ജന കൂദാശയെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈശോയെ ഏറ്റവും സ്നേഹത്തോടെ ഈ കൂദാശയെക്കുറിച്ച് പഠിക്കുവാനും കുമ്പസാരത്തിനു വേണ്ടി അനുരഞ്ജന കൂദാശയ്ക്കു വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുവാനും അങ്ങേക്ക് ഏറ്റവും പ്രിയപ്പെട്ട മകനായി മകളായി ജീവിക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, മാതാവേ, ഈ നിമിഷങ്ങളിലെല്ലാം അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞുമക്കളെ, നമ്മൾ ഏത് പാഠമാണ് പഠിച്ചുകൊണ്ടിരുന്നേ? 9ാം പാഠം അല്ലേ? പാഠത്തിൻ്റെ പേരെന്ന് പറഞ്ഞേ? അനുരഞ്ജിതരായി തീർന്നിടാം. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഏത് കൂദാശയെക്കുറിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്? നിങ്ങളൊന്ന് പറഞ്ഞേ. അനുരഞ്ജന കൂദാശ അല്ലെങ്കിൽ കുമ്പസാരം. നമ്മളൊരു ഉപമ പഠിച്ചായിരുന്നു. ഈശോ പഠിപ്പിച്ച ഒരു ഉപമ പറഞ്ഞ ഏതാണ്? ധൂർത്തപുത്രന്റെ ഉപമ. എന്നിട്ട് നിങ്ങളത് വായിച്ചോ? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്ന് 15-ാം അധ്യായത്തിൽ നിന്ന് അത് വായിച്ചവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ.
നിങ്ങൾ കുറച്ചു പേര് വായിച്ചില്ല, കുറച്ചു പേര് മിടുക്കരായിട്ട് വായിച്ചു. എല്ലാവരും അതൊന്നുകൂടി വായിച്ചു നോക്കണം. പ്രിയപ്പെട്ട കുഞ്ഞു മക്കളെ, നമ്മൾ അനുരഞ്ജന കൂദാശ സ്വീകരിക്കുവാൻ വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുന്ന കുഞ്ഞുങ്ങളാണല്ലേ? ഇപ്പോഴും നമ്മൾ ഈ പാഠം ശ്രദ്ധിച്ച് കേൾക്കണം. അനുരഞ്ജന കൂദാശ എന്താണെന്ന് മനസ്സിലായെങ്കിലല്ലേ നമുക്കത് യോഗ്യതയോടെ സ്വീകരിക്കത്തുള്ളൂ. അപ്പോൾ കുഞ്ഞുമക്കള് വളരെ ശ്രദ്ധയോടെ എന്താണ് ഈ പാഠത്തിൽ ഈശോ എന്നോട് പറയുന്നതെന്ന് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. മക്കളെ, നിങ്ങൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമാണോ? സിസ്റ്റർ നിങ്ങളോട് ഒരു കഥ പറയാം. ആരുടെ കഥയാണെന്നോ? കഴിഞ്ഞ ഓഗസ്റ്റ് 4-ാം തീയതി ഇടവക വൈദികരുടെ മധ്യസ്ഥനായ ഒരു വിശുദ്ധന്റെ തിരുനാൾ നമ്മൾ ആഘോഷിച്ചു. ആ പുണ്യവാന്റെ പേര് നിങ്ങൾക്കറിയാവോ? പറഞ്ഞേ. വിശുദ്ധ ജോൺ മരിയ വിയാനി. നിങ്ങൾ കേട്ടിട്ടുണ്ടോ വിയാനി പുണ്യവാളന്റെ കഥ? സിസ്റ്റർ പറഞ്ഞു തരാം. വിയാനി പുണ്യവാൻ വലിയ പണ്ഡിതനൊന്നുമല്ലായിരുന്നു, പക്ഷേ പ്രാർത്ഥിക്കുന്ന ഒരു വൈദികനായിരുന്നു. ഒരു ദിവസം മെത്രാനച്ഛൻ വിയാനിയച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു, വിയാനിയച്ഛ, വിയാനിയച്ഛൻ ആർട്സ് എന്നൊരു ഗ്രാമത്തിലേക്കാണ് വിയാനിയച്ഛനെ സ്ഥലം മാറ്റിയിരിക്കുന്നത്, അവിടേക്ക് പോകണം. വിയാനിയച്ഛൻ കേട്ടിട്ടുണ്ടായിരുന്നു ആർട്സ് എന്നൊരു ഗ്രാമം ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന, പള്ളിയിൽ വരാത്ത കുറേ മക്കളുള്ള ഇടവകാംഗങ്ങളുള്ള ഒരു സ്ഥലമാണെന്ന് വിയാനിയച്ഛൻ കേട്ടിട്ടുണ്ടായിരുന്നു. എങ്കിലും മെത്രാനച്ഛൻ പറഞ്ഞതനുസരിച്ച് വിയാനിയച്ഛൻ ആർട്സിലേക്ക് യാത്രയായി. വഴിയിൽ വെച്ച് ഒരു കൊച്ചു ബാലനെ വിയാനിയച്ഛൻ കണ്ടുമുട്ടി. അവനോട് ചോദിച്ചു, മോനെ, ആർട്സിലേക്കുള്ള വഴി നീ എനിക്കൊന്ന് പറഞ്ഞു തരാമോ? അവൻ ചോദിച്ചു, വിയാനിയച്ഛ, അച്ഛ, ആർട്സിലേക്കുള്ള വഴി പറഞ്ഞു തന്നാൽ എനിക്ക് എന്ത് തരും? അപ്പൊ വിയാനിയച്ഛൻ പറയുകയാണ്, നീ എനിക്ക് ആർട്സിലേക്കുള്ള വഴി പറഞ്ഞു തന്നാൽ ഞാൻ നിനക്ക് സ്വർഗത്തിലേക്കുള്ള വഴി പറഞ്ഞു തരാം. അങ്ങനെ വിയാനിയച്ഛൻ ആർട്സ് എന്ന ഗ്രാമത്തിലെത്തി. അവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ച, അവിടുത്തെ ആൾക്കാരെല്ലാം ആ ചൂതുകളിയിൽ ഏർപ്പെട്ടും മറ്റു പല ദുശീലങ്ങൾക്കടിമപ്പെട്ടും അവർ പള്ളിയിലൊന്നും വരാതെ പ്രാർത്ഥിക്കാതെ വീട്ടിൽ ആ സന്ധ്യാപ്രാർത്ഥന ചൊല്ലാതെ അവരിങ്ങനെ ദൈവത്തെ മറന്ന് ജീവിക്കുന്ന ഒരു ജനം. വിയാനിയച്ഛൻ എന്തു ചെയ്തെന്നോ? വിയാനിയച്ഛൻ തൻ്റെ ഇടവക പള്ളിയിലേക്ക് അവിടെ പോയിരുന്ന് ദിവ്യകാരുണ്യ ഈശോയുടെ മുൻപിലിരുന്ന് തൻ്റെ ഇടവകക്കാർക്ക് വേണ്ടി, ഓരോ കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. മണിക്കൂറുകളോളം പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ വിയാനിയച്ഛൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, എന്തു സംഭവിച്ചെന്നറിയാമോ?
ആളുകൾ പതിയെ പതിയെ ദേവാലയത്തിലേക്ക് വരാൻ തുടങ്ങി. ആദ്യം 5 ആളുകൾ, പിന്നെ 10 ആളുകൾ, പിന്നെ ഇടവകയിലെ ഓരോ കുടുംബത്തിലെയും ആളുകൾ ആ പള്ളിയിൽ വന്നു തുടങ്ങി. അവര് നോക്കുമ്പോഴിതാ മണിക്കൂറുകളോളം പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ പ്രാർത്ഥിച്ചിരുന്ന ഈ വിയാനി അച്ഛൻ ഇതാ കുമ്പസാരക്കൂട്ടിലിരുന്ന് ആ ജനങ്ങളെ കുമ്പസാരിപ്പിക്കുന്നു. 18 മണിക്കൂറുകളോളം ഈ വിയാനി അച്ഛൻ കുമ്പസാരക്കൂട്ടിലിരുന്ന് ആളുകൾക്ക് ഈശോയുടെ പാപമോചനം നൽകി. പ്രിയപ്പെട്ട മക്കളെ, ഇനി നിങ്ങൾ ഈ വിയാനി അച്ഛൻ്റെ ഒരു വീഡിയോ കണ്ടു നോക്കിക്കേ.
The name of the Saint Curé of Ars was John Marie Vianney. Shortly after being ordained as a priest, he was entrusted with the parish of Ars.
Hello, young man. Could you tell me how to get to Ars?
Are you the new parish priest?
Yes, I am.
You have to take the road on the right there and then past the hill. The town is behind it.
Thank you.
You're welcome, Father.
You know something? You've shown me the road to Ars, so I will show you the road to heaven.
Where was the parish priest going so early?
Come on, let's follow him. This new parish priest is very mysterious. He's praying at 4 in the morning.
John Marie prayed for 3 hours straight.
My God, if my tongue isn't capable of saying that I love you at all times, I want my heart to say it with every breath.
And many people came for him to hear their confessions and to attend Mass.
The good Lord, at the time of absolution, throws our sins over his shoulder. That is, he forgets them, he reduces them to nothing. They will never appear again.
At the end of the day, John Marie would be exhausted after hearing the confessions of hundreds of pilgrims.
When I leave the confessional, I have to touch my legs with my hands to see if I still have them. There are times when I come out of church, leaning on the pews.
With so much work, John Marie fell ill. So ill that the doctor told him he was going to die. The bishop went to visit him.
മക്കൾക്കിഷ്ടായോ? ഇടവക വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനി കുമ്പസാരക്കൂട്ടിലെ രക്തസാക്ഷി എന്നാണ് അറിയപ്പെടുന്നത്. അതായത് മണിക്കൂറുകളോളം കുമ്പസാരക്കൂട്ടിലിരുന്ന് ജനങ്ങൾക്ക് പാപമോചനം നൽകി അവരെ അനുതാപത്തിലേക്ക്, ഈശോയിലേക്ക് നയിച്ചു. കുഞ്ഞുങ്ങളെ, അനുരഞ്ജന കൂദാശ അല്ലെങ്കിൽ പാപമോചനം നൽകുവാനുള്ള അധികാരം ഈശോ ആർക്കാണ് നൽകിയത്? ഒന്ന് പറഞ്ഞേ. ഈശോ അപ്പസ്തോലന്മാർക്ക് നൽകി. ഈശോ ഉത്ഥിതനായ ഈശോ അവർക്ക് പ്രത്യക്ഷപ്പെട്ട് ആ ശിഷ്യന്മാരെ അടുത്ത് വിളിച്ച് അവർക്ക് അധികാരം നൽകി. നിങ്ങൾ ആരുടെ പാപം മോചിക്കുന്നുവോ അത് മോചിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ആരുടെ പാപം ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടിരിക്കും. അപ്പൊ പാപം ക്ഷമിക്കാനുള്ള, പാപം മോചിക്കാനുള്ള അധികാരം ഈശോ ആർക്ക് നൽകി? അപ്പസ്തോലന്മാർക്ക് നൽകി. ഈ അപ്പസ്തോലന്മാരിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട് കൈവെപ്പ് ശുശ്രൂഷ വഴി മെത്രാന്മാരിലേക്കും തുടർന്ന് കൈവെപ്പ് ശുശ്രൂഷ വഴി വൈദികരിലേക്കും ഈ അധികാരം ഈശോ നൽകിയിരിക്കുന്നു. മക്കൾ ശ്രദ്ധിച്ചു കേൾക്കണം. അപ്പസ്തോലന്മാരിൽ നിന്ന് ലഭിച്ച അധികാരം ഇന്ന് ഈശോ നമ്മുടെ വൈദികരിലൂടെ നമുക്ക് നിറവേറ്റിത്തരുകയാണ്. ഏത് കൂദാശയിലൂടെ? കുമ്പസാരമെന്ന കൂദാശയിലൂടെ. അപ്പോൾ മക്കളെ, നമ്മള് ഈ കുമ്പസാരക്കൂട്ടിലിരിക്കുന്ന ആ വൈദികൻ ആര് തന്നെയാണ് പറഞ്ഞേ? ഈശോയാണ്. കുമ്പസാരക്കൂട്ടിലിരിക്കുന്ന വൈദികൻ ആര് തന്നെയാണ്? ഈശോ തന്നെയാണ്. മക്കളെ, ചിത്രമൊന്ന് നോക്കിക്കേ. വൈദികൻ ആശീർവദിക്കുമ്പോൾ, പാപമോചനം നൽകുമ്പോൾ മക്കളെ, ആരാണ് നമുക്ക് പാപമോചനം തരുന്നത്? ഈശോയാണ് പാപമോചനം തരുന്നത്. നമ്മുടെ പാപങ്ങൾ നമ്മൾ ആരോടാണ് ഏറ്റുപറയുന്നത്? ഈശോയോടാണ് ഏറ്റുപറയുന്നത്. അവിടെ വൈദികന്റെ സ്ഥാനത്ത് ഈശോയാണ്. നമ്മളത് വിശ്വസിക്കണം, അത് സത്യമാണ്. മക്കൾക്ക് മനസ്സിലായോ? അപ്പോൾ നമ്മള് കുമ്പസാരം എന്ന കൂദാശയെ ഒത്തിരിയേറെ സ്നേഹിക്കണം. എന്തിനാ കുമ്പസാരിക്കുന്നേ?
നമ്മൾ പാപം ചെയ്ത് പറഞ്ഞേ, പാപം ചെയ്ത് എന്താ നഷ്ടപ്പെടുത്തുന്നത്? ദൈവിക ജീവൻ നഷ്ടപ്പെടുത്തുന്നു അല്ലെ? നമ്മളത് പഠിച്ചു. ദൈവിക ജീവൻ നഷ്ടപ്പെടുത്തി അങ്ങ് ജീവിച്ചാ മതിയോ? പോരാ. എന്തു ചെയ്യണം? നമ്മൾ തിരിച്ച് ദൈവിക ജീവനിലേക്ക് മടങ്ങി വരണം. അതിനാ മക്കളെ നമ്മള് ആ അനുരഞ്ജന കൂദാശ സ്വീകരിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇങ്ങനെ ഈശോ നമ്മളെ കാത്തിരിക്കുക. പാപം ചെയ്ത് പാപിയായി ജീവിക്കാനല്ല ഈശോ ആഗ്രഹിക്കുന്നത്. നമ്മളൊക്കെ തിരിച്ച് ഈശോയിലേക്ക് വന്ന് ദൈവിക ജീവൻ സ്വീകരിച്ച് ആരുടെ മക്കളാകണം? ദൈവത്തിന്റെ ആ പ്രിയപ്പെട്ട മകനും മകളുമാകണം. ആവണ്ടേ എങ്ങനെ? സിസ്റ്റർ ഒരു കഥയും കൂടെ പറയാം. യഹൂദരുടെ ഒരു പുണ്യഗ്രന്ഥമാണ് താൽമൂദ്. കേട്ടിട്ടുണ്ടോ നിങ്ങള്? നിങ്ങൾ കേട്ടിട്ടില്ല. ഈ താൽമൂദ് എന്ന ഗ്രന്ഥത്തിലെ ഒരു കഥയാ സിസ്റ്റർ പറയാൻ പോകുന്നത്. ഒരു രാജാവുണ്ടായിരുന്നു. രാജാവിന് ഏറ്റവും പ്രിയപ്പെട്ട തൻ്റെ ഓമന മകൻ രാജകുമാരൻ. ഇവനെ വലിയ സ്നേഹത്തിലും ഇവനെ എല്ലാ സന്തോഷങ്ങളും കൊടുത്ത് ഈ രാജാവ് ഒത്തിരി സ്നേഹിച്ച് വളർത്തിക്കൊണ്ടുവന്നു. ഒരു ദിവസം ഇവൻ രാജാവിനോട് പറയാതെ, തൻ്റെ പ്രിയപ്പെട്ട ആ പിതാവിനോടൊന്നും പറയാതെ ഇവൻ വീട്ടിൽ നിന്ന്, ആ കൊട്ടാരത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. അവൻ ദൂരെ ഒരു നാട്ടിലേക്ക്, മറ്റൊരു രാജ്യത്തിലേക്ക് അവൻ പോയി. രാജാവ് എല്ലായിടത്തും അന്വേഷിച്ചു, തൻ്റെ മകനെ കാണാനില്ല. രാജാവിന് വലിയ സങ്കടമായി. തൻ്റെ പ്രിയപ്പെട്ട മകൻ തന്നെ ഇട്ടേച്ച് എങ്ങോട്ടാണ് പോയത്? എല്ലാ സ്ഥലത്തേക്കും ദൂതന്മാരെ അയച്ചു, തൻ്റെ മകൻ എവിടെ, തൻ്റെ മകൻ എവിടെ? പക്ഷേ രാജാവിന് തൻ്റെ പ്രിയ മകനെ കണ്ടുപിടിക്കാനായില്ല. അങ്ങനെ ഇരിക്കും ഒരു ദിവസം രാജാവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരൻ അങ്ങ് ദൂരെ മറ്റൊരു രാജ്യത്തിലേക്ക് ഒരു ആവശ്യത്തിന് പോയി. അവിടെ വെച്ച് ഒരാളെ കണ്ടുമുട്ടി. ആരായിരിക്കും അത്? നമ്മുടെ രാജാവിൻ്റെ നഷ്ടപ്പെട്ടു പോയ മകനിതാ അവിടെ നിൽക്കുന്നു. അപ്പോ ഈ രാജാവിൻ്റെ സ്നേഹിതൻ പറഞ്ഞു, രാജകുമാരാ, നീ എന്ത് പണിയായി കാണിച്ചത്? നിന്റെ അപ്പൻ രാജാവ് എത്ര വേദനയോടെ നിന്റെ തിരിച്ചുവരവ് കാത്തിരിക്കുന്നത്. അപ്പൊ മോൻ പറഞ്ഞു, എൻ്റെ പപ്പ ഈ രാജ്യത്തിന്റെ രാജാവ് എന്നിൽ നിന്ന് കുറേ ദൂരെയാ, മറ്റൊരു രാജ്യത്താ. എനിക്ക് ഒരിക്കലും എൻ്റെ അപ്പൻ്റെ അടുത്ത് തിരിച്ചെത്താൻ പറ്റത്തില്ല. എനിക്ക് ഒരിക്കലും അങ്ങോട്ട് തിരിച്ചെത്താൻ ഇനി സാധിക്കുകയില്ല. ഞാൻ അത്ര ദൂരത്താ.
അപ്പോൾ രാജാവിൻ്റെ സ്നേഹിതൻ പറഞ്ഞു, ആ കൂട്ടുകാരൻ പറഞ്ഞു, മോനെ രാജകുമാരാ, നീ അങ്ങനെ കരുതരുത്. നിന്നെ എന്ന് നഷ്ടപ്പെട്ടുവോ അന്ന് മുതൽ രാജാവ് നിന്നെ അന്വേഷിച്ച് തേടി തേടി നടക്കുകയാണ്. ഇതാ ഇപ്പോൾ നിന്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നിന്നെ അന്വേഷിച്ചതാ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നീ ഒരു കാര്യം ചെയ്താ മതി, നീ ഇപ്പോൾ ആയിരിക്കുന്ന സ്ഥലത്ത് നിന്ന് നീ ആ രാജാവിൻ്റെ അടുത്തേക്ക് നടക്കുക. അപ്പോഴെന്ത് ചെയ്യും? നിനക്കധികം യാത്ര ചെയ്യേണ്ടി വരികയില്ല. നിന്നെ അന്വേഷിക്കുന്ന നിന്റെ അപ്പനെ, നിന്റെ പിതാവിനെ നീ വഴിയിൽ വെച്ച് തന്നെ കണ്ടുമുട്ടും. കുഞ്ഞുമക്കളെ, അങ്ങനെ ആ രാജകുമാരനും രാജാവും വഴിയിൽ വെച്ച് കണ്ടുമുട്ടി. അവർ പരസ്പരം ആലിംഗനം ചെയ്ത് ആ പിതാവ് തൻ്റെ പുത്രനെ മാറോടണച്ചു. കുഞ്ഞുങ്ങളെ, ഇങ്ങനെയാണ് കുമ്പസാരത്തിൽ നടക്കുക. അതായത് പാപം ചെയ്ത് നമ്മള് ഈശോയുടെ സ്നേഹത്തിൽ നിന്ന് അകന്നകന്നു പോകുമ്പോൾ നമ്മളെ തേടി തേടി വരുന്ന ഒരു ഈശോയാണ് കുമ്പസാരക്കൂട്ടിൽ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പൊ നമ്മളെന്ത് ചെയ്യണം? നമ്മള് ആ ഈശോയുടെ അടുക്കലേക്ക് പോകണം. അവിടെ കാത്തിരിക്കുന്ന എൻ്റെ ഈശോയോട് എനിക്ക് തെറ്റുപറ്റിപ്പോയെന്ന് നമ്മൾ പറയണം, ഏറ്റു പറയണം. അപ്പോഴ് ഈശോ എന്ത് ചെയ്യും? നമ്മളെ തൻ്റെ മാറോടണച്ച് പൊന്നു മകനായി പൊന്നു മകളായി നമ്മളെ സ്വീകരിക്കും. മക്കൾക്ക് മനസ്സിലായോ? അപ്പോഴ് കുമ്പസാരക്കൂട്ടില് ഈശോ കാത്തിരിപ്പുണ്ട്. നമ്മൾ എത്ര പാപികളായിട്ടാണ് കുമ്പസാരക്കൂട്ടിലേക്ക് ചെല്ലുന്നതെങ്കിലും നമ്മൾ പൂർണ്ണ മനസ്താപത്തോടെ കുമ്പസാരിച്ച് തിരിച്ചേറ്റു വരുമ്പോൾ നമ്മൾ പിന്നെ പാപിയാണോ? അല്ല. ആരാണ്? വിശുദ്ധനാണ്, വിശുദ്ധയാണ്. ഒരു പാപിയെ പുണ്യവാനാക്കുന്ന ഈ ഒരു വലിയ ശക്തി അല്ലെങ്കിൽ വലിയൊരു സ്ഥലമാണ് ഏത് മക്കളെ? കുമ്പസാരക്കൂട്. മറക്കരുത്. അതുകൊണ്ട് പാപം ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കണം, എന്നെ കാത്തിരിക്കുന്ന ഒരു അപ്പനുണ്ട്. നമ്മൾ വീട്ടിൽ കൊച്ചു കൊച്ചു തെറ്റ് ചെയ്താല്, അല്ലെ പപ്പയെ അനുസരിക്കാതിരുന്നാല്, മമ്മിയെ അനുസരിക്കാതിരുന്നാല്, ചേച്ചിയോടും ചേട്ടനോടൊക്കെ വഴക്കുകൂടിയാല് അവർക്ക് സങ്കടാവും, നമുക്ക് സങ്കടാവും അല്ലേ? അപ്പോഴെന്ത് ചെയ്യണം? നമ്മൾ കുറച്ച് കഴിയുമ്പോൾ അവരോട് സോറിയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കൂട്ടുകൂടും അല്ലേ? നിങ്ങൾ അങ്ങനെയല്ലേ? അങ്ങനെയാണ്. അതുപോലെയാണ് നമ്മൾ ഈ പാപങ്ങൾ ഏറ്റുപറഞ്ഞ്, പ്രത്യേകിച്ച് പൂർണ്ണ മനസ്താപത്തോടെ നമ്മൾ പാപം ഏറ്റുപറയണം. പൂർണ്ണ മനസ്താപം എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചു അല്ലേ? ആ, ഞാൻ പാപം ചെയ്തു പോയല്ലോ എന്നോർത്ത സങ്കടം, ഇനിമേലും ഞാൻ പാപം ചെയ്യില്ല എന്ന തീരുമാനം. ഇങ്ങനെയാണ് പൂർണ്ണ മനസ്താപത്തോടെ നമ്മൾ അനുരഞ്ജന കൂദാശ സ്വീകരിക്കേണ്ടത്. അപ്പോൾ നമുക്കൊരു കൃപ കിട്ടും. എന്താണ്? നമ്മൾ ഈശോയോടും അല്ലെങ്കിൽ ദൈവത്തോട് രമ്യതപ്പെട്ടു, സഹോദരങ്ങളോടും രമ്യതപ്പെട്ടു. ഇത് വലിയ അനുഗ്രഹമാണല്ലേ? അപ്പൊ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ കൂദാശയെ നമ്മൾ സ്നേഹിക്കണം. കുറച്ച് വലുതായി കഴിയുമ്പോൾ നമ്മളിതൊന്നും മറന്നു പോകരുത്. നമ്മൾ എന്ന് അനുരഞ്ജന കൂദാശ സ്വീകരിക്കാൻ തുടങ്ങിയോ അന്നു മുതൽ ഈ കൂദാശയെ ആഴമായി സ്നേഹിച്ചുകൊണ്ട് നമ്മൾ അടുക്കലടുക്കൽ ഈ കൂദാശ സ്വീകരിക്കണം. പാപം ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ദൈവത്തെ ഞാൻ വേദനിപ്പിച്ചു എന്ന് എനിക്ക് മനസ്സിലാകുമ്പോൾ ഒട്ടനെ ഓടിപ്പോകണം. എങ്ങോട്ട്? കുമ്പസാരക്കൂട്ടിലേക്ക്. അവിടെ ആരാ നമ്മളെ നോക്കിയിരിക്കുന്നത്? നമ്മളെ സ്നേഹിക്കുന്ന, നമ്മുടെ തിരിച്ചു വരവും പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഈശോ. പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, നിങ്ങൾക്ക് സന്തോഷമായോ? സന്തോഷമായെങ്കിലും നമുക്കൊരു പാട്ട് പാടാം. നമ്മുടെ പുസ്തകത്തിലുള്ള ഒരു പാട്ട് ഇപ്പം നമ്മൾ പാടാൻ പോവുകയാണ്. അതായത്, പാപത്താൽ എന്നുള്ളം മലിനമാകുമ്പോൾ ദൈവിക ജീവൻ എന്നിൽ നിന്നകലുന്നു. ഈ ഒരു പാട്ട് നമുക്ക് പാടിയാലോ? നമുക്ക് വേഗം പാട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ.
പാപത്താൽ എന്നുള്ളം മലിനമാകുമ്പോൾ ദൈവിക ജീവനിൽ നിന്നകലുന്നു. അനുരഞ്ജന കൂദാശയേകിയെന്നാഥൻ അകതാരിൽ പരിശുദ്ധി വീണ്ടുമേകുന്നു.
പാപത്താൽ എന്നുള്ളം മലിനമാകുമ്പോൾ ദൈവിക ജീവനിൽ നിന്നകലുന്നു. അനുരഞ്ജന കൂദാശയേകിയ നാഥൻ അകതാരിൽ പരിശുദ്ധി വീണ്ടുമേകുന്നു.
പാപത്താൽ ദൈവത്തെ വേദനിപ്പിച്ച ദുഃഖത്താൽ നീറും മനസ്താപത്തോടെ അനുരഞ്ജന കൂദാശ സ്വീകരിച്ചിടാം. പാപത്തിൻ വഴികളിൽ നിന്നകന്നിടാം.
പാപത്താൽ ദൈവത്തെ വേദനിപ്പിച്ച് ദുഃഖത്താൽ നീറും മനസ്താപത്തോടെ അനുരഞ്ജന കൂദാശ സ്വീകരിച്ചിടാം, പാപത്തിൻ വഴികളിൽ നിന്നകന്നിടാം.
പാപത്താലെന്നുള്ളം മലിനമാകുമ്പോൾ ദൈവിക ജീവനിൽ നിന്നകലുന്നു. അനുരഞ്ജന കൂദാശയേകിയ നാഥൻ അകതാരിൽ പരിശുദ്ധി വീണ്ടുമേകുന്നു.
പാട്ടെല്ലാവരും പാടിയോ? ഇഷ്ടപ്പെട്ടോ പാട്ട്? മക്കളെ, നമുക്ക് ഈ അനുരഞ്ജിതരായി തീർന്നിടാം എന്നുള്ള ഈ 9ാം പാഠം നമ്മളിവിടെ പൂർത്തിയാക്കുകയാണ്. കുമ്പസാരം എന്ന കൂദാശയെക്കുറിച്ച് കുഞ്ഞുങ്ങൾക്ക് എന്താണ് മനസ്സിലായത് ഒന്ന് പറഞ്ഞേ. കുമ്പസാരം എന്ന കൂദാശ സ്വീകരിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമായോ? നിങ്ങൾ ഇന്ന് വരെ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം കിട്ടി നിങ്ങൾ ആ മക്കളെ പുതിയൊരു മകനായി മകളായി മാറുന്ന അത്ഭുതം നടക്കുന്ന സ്ഥലമാണ് ആ കുമ്പസാരക്കൂട്. മക്കൾക്ക് മനസ്സിലായോ? അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ കൂദാശയെ സ്നേഹിക്കണം. ഈ കൂദാശ സ്വീകരിക്കാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങണം. മക്കള് അതിനുവേണ്ടി ഈ ആഴ്ചയിൽ പഠിച്ചൊരുങ്ങേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ കുമ്പസാരത്തിന് ഒരുക്കമായി നമ്മൾ ചെയ്യുന്നൊരു പ്രാർത്ഥന, അല്ലെങ്കിൽ കുമ്പസാരിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചൊല്ലുന്നൊരു പ്രാർത്ഥനയാണ് ആ മനസ്താപ പ്രകരണം. മനസ്താപ പ്രകരണം എന്ന ജപം മക്കള് കാണാതെ പഠിക്കണം. കാണാതെ പഠിച്ചാൽ മാത്രം പോരാ, അതിൻ്റെ അർത്ഥവും മനസ്സിലാക്കി പഠിക്കണം. നിങ്ങളങ്ങനെ ചെയ്യുവോ? നിങ്ങളുടെ പപ്പയോടും മമ്മിയോടും പറയണം, ഇന്ന് തന്നെ എന്നെ മനസ്താപ പ്രകരണം പഠിപ്പിക്കണം. ഈ മനസ്താപ പ്രകരണം പഠിച്ചെങ്കിലേ നമുക്ക് ആ പൂർണ്ണ മനസ്താപത്തോടെ കുമ്പസാരിക്കാൻ വേണ്ടി നമുക്ക് ഒരുങ്ങാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഈ ഒരാഴ്ച തന്നെ, ഇന്ന് തന്നെ നിങ്ങൾ മനസ്താപ പ്രകരണം പഠിക്കണം. മക്കളെ, നമുക്കൊരു തിരുവചനം പഠിക്കണ്ടേ? നിങ്ങളിപ്പോ വിശുദ്ധ ഗ്രന്ഥമെടുത്ത്, നിങ്ങൾ വിശുദ്ധ ഗ്രന്ഥം എടുത്ത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 23, 24 തിരുവചനങ്ങൾ ഇന്ന് കാണാതെ പഠിക്കണം. നമ്മൾ ഒരുപാട് വചനങ്ങൾ പഠിക്കുന്നുണ്ട്. ഇത് നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ട ഒരു വചനമാണ്. നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധം ഉണ്ട് എന്ന് അവിടെ വെച്ചോർത്താൽ കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന്റെ മുൻപിൽ വെച്ചിട്ട് പോയി സഹോദരനോട് രമ്യപ്പെടുക, പിന്നെ വന്ന് കാഴ്ചയർപ്പിക്കുക.
മക്കളെ, ഈ വചനം പഠിക്കണം. എന്താണ് ഈ വചനത്തിൽ പറയുന്നത്? നമ്മൾ ഓരോ ബലിയർപ്പിക്കാൻ പോകുമ്പോഴും നമ്മുടെ ഉള്ളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. എനിക്ക് ആരോടെങ്കിലും പിണക്കമുണ്ടോ? എന്നോട് ആർക്കെങ്കിലും പിണക്കമുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ അനുരഞ്ജനപ്പെടണം. ഈശോ പറയുന്നത്, നിന്റെ കാഴ്ച വസ്തു അവിടെ വെച്ചിട്ട് നീ പോയി ആദ്യം സഹോദരനോട് രമ്യപ്പെടാനാ. മക്കളെ, അപ്പോൾ ഈ വചനത്തിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം. ഈ കുഞ്ഞു പ്രായത്തില് ആരോടെങ്കിലും നിങ്ങൾക്ക് പിണക്കമുണ്ടോ? ആരോടെങ്കിലും നിങ്ങൾക്ക് ദേഷ്യമുണ്ടോ? നിങ്ങൾ ആരോടെങ്കിലും ക്ഷമിക്കാനുണ്ടോ? അപ്പൊ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യണം? വിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോൾ, വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ അതിനു മുമ്പ് തന്നെ ഉള്ളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. എനിക്ക് ആരോടെങ്കിലും ക്ഷമിക്കാനുണ്ടോ? എനിക്ക് ആരോടെങ്കിലും പിണക്കമുണ്ടോ? എനിക്ക് ആരോടെങ്കിലും വെറുപ്പുണ്ടോ? എനിക്ക് ആരോടെങ്കിലും അരിശമുണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മക്കള് ഓർത്തിരിക്കണം. എന്നിട്ട് അവരോട് ക്ഷമ ചോദിക്കണം, അല്ലെങ്കിൽ അനുരഞ്ജനപ്പെടണം. എന്നിട്ട് ബലിയർപ്പിക്കണം. ഇതാണ് ഈശോ ഈ വചനത്തിലൂടെ നമ്മളോട് പറയുന്നത്. അപ്പം നമുക്ക് ഈ വചനം കാണാതെ പഠിക്കാം. അതുപോലെ മക്കളെ, നമ്മൾ ഈ പാഠം പഠിക്കുമ്പോൾ ഒരു തീരുമാനം എടുക്കണം. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലും നമ്മളത് ഓർമ്മിച്ചിരുന്നു. എന്താണ് ആ തീരുമാനം? ഞാൻ ചെയ്തു പോയ തെറ്റുകളെ ഓർത്ത് പശ്ചാത്തപിക്കും. പശ്ചാത്തപിച്ചാൽ മതിയോ? ഇനി ഞാൻ മേലിൽ പാപം ചെയ്യുകയില്ല എന്നൊരു പ്രതിജ്ഞ എടുക്കണം. ഇനി ഞാൻ മേലിൽ അനുസരണക്കേട് കാണിക്കില്ല, അല്ലെ എൻ്റെ മാതാപിതാക്കളെ ഞാൻ അനുസരിക്കും. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലെ തെറ്റുകളെ ഒഴിവാക്കി അല്ലെങ്കിൽ അതിനെ നീക്കം ചെയ്ത് നമ്മൾ ഓരോ തെറ്റിൽ നിന്നും മോചനം നേടി നേടി വിശുദ്ധരായ മക്കളായി വളരണം. ആഗ്രഹമുണ്ടോ നിങ്ങൾക്ക് അങ്ങനെ ജീവിക്കാൻ? അങ്ങനെ നമ്മൾ ഈശോയുടെ പ്രിയപ്പെട്ട മക്കളായി വളരണം. ഈ ആഴ്ചയിൽ നമുക്ക് ഒരു ചോദ്യത്തിന് മാത്രം ഉത്തരം കണ്ടെത്താനുണ്ട്. ആ ചോദ്യമാണ്, അനുരഞ്ജനം പൂർണ്ണമാകാൻ നാം എന്തു ചെയ്യണം? മക്കൾ അതിൻ്റെ ഉത്തരം കണ്ടെത്തി നോട്ട് ബുക്കിൽ കുറിച്ചിട്ട് നിങ്ങളെ പഠിപ്പിക്കുന്ന ടീച്ചറിന് അത് അയച്ചു കൊടുക്കണം. ഇപ്പൊ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ ആഴ്ചയിൽ നിങ്ങൾ അനുരഞ്ജന കൂദാശയെക്കുറിച്ച് ഒത്തിരിയേറെ കാര്യങ്ങൾ പഠിച്ചു അല്ലേ? അപ്പോൾ ഇനി നിങ്ങൾ ഏറ്റവും ആദ്യം ഏറ്റവും അടുത്ത് സ്വീകരിക്കാൻ ഒരുങ്ങുന്ന കൂദാശയാണ് അനുരഞ്ജന കൂദാശ. അതുകൊണ്ട് ഈശോയോട് പ്രാർത്ഥിക്കണം, ഈശോയെ, ഈ അനുരഞ്ജന കൂദാശ ഏറ്റവും യോഗ്യതയോടെ സ്വീകരിക്കാൻ ഈശോ തന്നെ എന്നെ ഒരുക്കണേ. എന്നിട്ടോ ചെയ്തു പോയ പാപങ്ങളെല്ലാം ഒന്ന് ഓർത്തിട്ട് അതെല്ലാം ഈശോയോടൊന്ന് പറഞ്ഞ് ഓരോ പാപം ഓർത്ത് ഈശോയോട് മാപ്പ് ചോദിക്കണം. മക്കളങ്ങനെ ചെയ്യുവോ? അങ്ങനെ ചെയ്ത് നല്ല വിശുദ്ധരായ മക്കളായി നിങ്ങൾ വളരണം. നമുക്കൊന്ന് പ്രാർത്ഥിച്ചാലോ? ഈശോയ്ക്ക് നന്ദി പറയാം. ഈ ക്ലാസ്സിലൂടെ ഈശോ തന്ന എല്ലാ അനുഗ്രഹങ്ങളും ഓർത്ത് ഈശോയ്ക്ക് നന്ദി പറയാം. കൈകൾ കൂപ്പി പിടിച്ച് കണ്ണടച്ച് മക്കളൊന്ന് പ്രാർത്ഥിച്ചേ. പ്രിയപ്പെട്ട ഈശോയെ, വിശുദ്ധ കുമ്പസാരം സ്വീകരിക്കാൻ, അനുരഞ്ജന കൂദാശ സ്വീകരിക്കാൻ ഞാൻ പ്രാർത്ഥിച്ച് ഒരുങ്ങുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട ഈശോയെ, ഈ കൂദാശ ഏറ്റവും യോഗ്യതയോടെ സ്വീകരിക്കാൻ ഈശോ തന്നെ എന്നെ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, മാതാവേ, ഏറ്റവും നല്ല കുമ്പസാരം നടത്തുവാൻ ഞാൻ കുമ്പസാരം എന്ന കൂദാശ സ്വീകരിക്കാൻ ഒരുങ്ങുമ്പോൾ അമ്മ എൻ്റെ കൂടെ ഉണ്ടായി എൻ്റെ പാപങ്ങളെല്ലാം എന്നെ ഓർമ്മിപ്പിച്ചു തന്ന് നല്ല കുഞ്ഞായി നല്ലൊരു കുമ്പസാരം നടത്താനായി അമ്മ എന്നെ സഹായിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തേ തിത്തേ പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തേ തിത്തേ പാടി പാടി യേശുവിൻ പിൻപേ പോകാം.